എന്റെ ഫാമിലിയിൽ കല്യാണം. Family wedding centre.
താനൂർ നഗരസഭയിൽ നിന്നും സ്ഥലം മാറിപ്പോയ ഉദ്യോഗസ്ഥർക്ക് യാത്രയയപ്പ് നൽകി. താനൂർ നഗരസഭ സ്റ്റാഫ് കൗൺസിലിന്റെ നേതൃത്വത്തിൽ നടന്ന യാത്രയയപ്പ് ചടങ്ങ് നഗരസഭാ ചെയർമാൻ പി പി ഷംസുദ്ദീൻ ഉദ്ഘാടനം ചെയ്തു.
നഗരസഭയിൽ നിന്നും വിവിധ നഗരസഭകളിലേക്ക് സ്ഥലം മാറിപ്പോയ തുളസി, നീന, മധു, സൂര്യ, സുരേഷ്, ദീപ എന്നിവർക്കാണ് താനൂർ നഗരസഭ സ്റ്റാഫ് കൗൺസിലിന്റെ നേതൃത്വത്തിൽ യാത്രയയപ്പ് നൽകിയത്. നഗരസഭാ ഹാളിൽ നടന്ന ചടങ്ങ് നഗരസഭാ ചെയർമാൻ പി പി ഷംസുദ്ദീൻ ഉദ്ഘാടനം ചെയ്തു.
അപ്പൊ അവരോടൊക്കെ നമ്മൾ തമാശയ്ക്ക് ഇത് പറയുമായിരുന്നു, ഇത് ഇങ്ങനെ മെർജിങ് വരും, അതുകൊണ്ട് നിങ്ങളൊക്കെ നമ്മൾ ഇവിടെ തന്നെ കൊണ്ടുവരും. ആ രീതിയിലൊക്കെ നമ്മുടെ മുമ്പിൽ ഇരിക്കുന്നുണ്ട്. രജനിയോടൊക്കെ ഞാൻ പലപ്പോഴും പറഞ്ഞിരുന്നതാണ്, അങ്ങനെ ഒരു സംഗതി ഉണ്ടാവില്ല, അതൊക്കെ പറയണം, നടക്കില്ല എന്നൊക്കെ പറഞ്ഞിരുന്നു. യാദൃശ്ചികമെന്നോണം നമ്മ ഞാൻ ചെയർമാനായി അധികാരത്തിൽ വന്ന സമയത്ത് തന്നെ ആ ഒരു സംവിധാനം കൂടി നിലവിൽ വന്നു എന്നുള്ളതിൽ കുറേ ജീവനക്കാരെ നമ്മൾ ഇങ്ങോട്ട് കൊണ്ടുവരാനൊക്കെ ഒരു ശ്രമം നടത്താൻ നമുക്ക് കഴിഞ്ഞു എന്നുള്ളതാണ്. അതൊരു യാഥാർത്ഥ്യമായി. അത് ടെക്നിക്കലി ധാരാളം സാങ്കേതികപരമായ ധാരാളം പ്രയാസങ്ങൾ നമുക്ക് ഉണ്ടാക്കിയിട്ടുണ്ട്.
നഗരസഭാ സെക്രട്ടറി അനുപമ ടി അധ്യക്ഷത വഹിച്ചു. Assistant engineer Reshma Joshi, superintendent Bindu, revenue inspector Balakrishnan, C C M Zakir Hussain, Joyce, Pushpavalli, Ilyas, Biju P V എന്നിവർ സംസാരിച്ചു.